ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി നാരങ്ങ വെള്ളമാണ്. ഈ പാൽ പോലത്തെ നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണിത്. ആദ്യം തന്നെ നാരങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് നമുക്ക് 3 ചെറുനാരങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര വേണം. പിന്നെ ഐസ് ക്യൂബ് യൂസ് ചെയ്യുന്നവർക്ക് അതും കൂടി എടുക്കാം. ഞാൻ ഐസ് ക്യൂബ് ഇപ്പോൾ എടുക്കുന്നില്ല, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഹാഫ് പീസ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചതാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് വേണ്ടത്. പിന്നെ നല്ല തണുത്ത വെള്ളം എടുക്കുന്നുണ്ട്. ഐസ് ക്യൂബിന് പകരം തണുത്ത വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ, ഐസ് ക്യൂബ് എടുക്കുന്നില്ല. വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം. നമ്മൾ അന്നപ്പോൾ മിക്സി എടുത്ത് അതിലേക്ക് തേങ്ങ ചിരകിയതും ഇഞ്ചിയും അതേപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഞ്ചസാരയും കൂടി അതിലേക്ക് അപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം, തണുത്ത വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഐസ് ക്യൂബാണ് നിങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് അരച്ച് വെച്ചതിലേക്ക് നമുക്ക് ഈ ചെറുനാരങ്ങ എല്ലാം ഒന്ന് കഷ്ണങ്ങളാക്കി വെച്ചിട്ട് അതിൻ്റെ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് ആദ്യം തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് എടുക്കുന്നത്. ഇതൊന്ന് അരിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കുകയാണ്. കാരണം അതിൻ്റെ കുരു ഒന്നും കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ മിക്സിയിലേക്ക് ആ കുരുവൊക്കെ ഒഴിവാക്കി അരിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ അതിൻ്റെ ലൈം ജ്യൂസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ബാക്കി നമുക്ക് എത്ര വെള്ളമാണോ വേണ്ടത് അതെല്ലാം തണുത്ത നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ഒന്ന് ഞാൻ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ നിങ്ങൾ നോർമൽ പാലും യൂസ് ചെയ്യട്ടോ, സെയിം ടേസ്റ്റ് തന്നെ വരും. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അടിപൊളി നമ്മുടെ നാരങ്ങ വെള്ളം വരും. നല്ല കുറച്ച് എരും ഇഞ്ചിയുടെ ടേസ്റ്റും അടിപൊളിയാണ്. നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു വട്ടം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്ത് നോക്കിയിരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് കാലത്തും അതേപോലെ ഈ ചൂടത്തൊക്കെ വളരെ ഹെൽത്തിയാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ നമുക്ക് ഒരു റിഫ്രഷിങ് ഫീലുണ്ട്. അതേപോലെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അതേപോലെ ബാക്കി വീഡിയോസ് കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവാതിരിക്കുക. അതേപോലെ ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you so much.